കേരളത്തിന് ഈ കാര്യത്തിൽ എന്തെങ്കിലും രീതിയിൽ നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ, നഷ്ടം വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അർജന്റീനയുടെ ടീം മാനേജ്മെൻറ്റാണ്. നിലവിൽ അർജന്റീന ടീമുമായി ബന്ധപ്പെട്ട് കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഈ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ അർജന്റീന ടീം മാനേജ്മെൻറ്റ് പണം അയക്കാൻ മെയിൽ അയച്ചപ്പോഴാണ് നമ്മൾ പണം അയച്ചത്. അവർ പറഞ്ഞത് 2 വിൻഡോ, ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ. അതിനുശേഷം അവർ ഒക്ടോബറിൽ നിർബന്ധമായും കേരളത്തിലെത്തുമെന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പണം അയച്ചു. പക്ഷേ പണം സ്വീകരിച്ചതിന് ശേഷം അവർ പറഞ്ഞത് ഞങ്ങൾക്ക് 26-ൽ വരാൻ കഴിയുള്ളൂ. അപ്പം സ്വാഭാവികമായും നമുക്കത് കഴിയില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒക്ടോബറാണ് ഉദ്ദേശിച്ചത്, അതിലാണ് പണം അയച്ചത്, 25 ഒക്ടോബർ.
25 ഒക്ടോബർ.
അതിൽ മാത്രമേ ഞങ്ങൾ സ്വീകാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ പറയുന്ന കാര്യങ്ങൾ. ഇതിൽ വലിയ കാര്യമൊന്നുമില്ല, ചെറിയ തർക്കം.
ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റം വരാൻ സാധ്യതയുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും?
അത് അവരാണ് തീരുമാനിക്കേണ്ടത്. കേരളത്തിന് ഈ കാര്യത്തിൽ എന്തെങ്കിലും രീതിയിൽ നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ, നഷ്ടം വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അർജന്റീനയുടെ ടീം മാനേജ്മെൻറ്റാണ്. അത് വസൂലാക്കാനുള്ള നടപടി നമ്മളെടുക്കും.
നമ്മളിപ്പോൾ ഈ തുക അടച്ചല്ലോ, അത് സ്പോൺസർഷിപ്പിൽ സ്പോൺസർ നൽകുന്ന തുകയാണോ?
സ്പോൺസറാണ്, പൂർണ്ണമായും സ്പോൺസറാണ്, പൂർണ്ണമായും സ്പോൺസറാണ്.
അത് സ്പോൺസർ നൽകുന്ന തുകയാണ്. അത് തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്,
ഇതിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് യാതൊരു വിധത്തിലും സാമ്പത്തിക ബാധ്യതയുമില്ല. മറ്റൊന്ന്, ഈ പണം അടച്ചാൽ എങ്ങനെ നഷ്ടപ്പെടുക? നിങ്ങൾ കളിക്ക് വേണ്ടി പണം അടച്ചില്ല, നിങ്ങൾ വന്നില്ലെങ്കിൽ അതിന് നഷ്ടം കൂടി തരേണ്ടത് അവർ സംസ്ഥാനത്തിനാണ് തരേണ്ടത്.
അപ്പോൾ തിരികെ കിട്ടും.
തീർച്ചയായും, എന്താ സംശയം? ഇത് കേന്ദ്ര കായിക മന്ത്രാലയം, ധനകാര്യ വകുപ്പ്, റിസർവ് ബാങ്ക് പോലുള്ള എല്ലാ സ്ഥാപനങ്ങളിലൂടെയാണ്, അതിൻ്റെ അനുമതിയോടാണ് ഈ പണം അടച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ മറ്റൊന്നും മറച്ചു വെക്കാനില്ല. പൂർണ്ണമായിട്ടുള്ള എവിഡൻസോടുകൂടിയല്ലേ നമ്മൾ പണം അയച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യത്തിൽ എന്തെങ്കിലും ഇതിൽ നഷ്ടം കേരളത്തിന് സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം കേരളത്തിനാണ്. പിന്നെ മറ്റൊരു കാര്യം, മറ്റുള്ള ഏത് കളിക്കാരും ഇന്ത്യയിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഇതൊരു ആ രീതിയിൽ തന്നെ നമ്മൾ കാണും.
ഇതിപ്പം ഈ വർഷം വരില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായി ഈ ഒരു ഘട്ടത്തിൽ.
അല്ല, അവരറിയിച്ചതാണ്, നമ്മളത് അംഗീകരിച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ.
ഏതായാലും messi വരുന്നതുമായി ബന്ധപ്പെട്ട് ഇതാണ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ വിശദീകരണം. ഈ വർഷം വരാൻ കഴിയില്ല, 2026-ൽ മാത്രമേ കഴിയൂ എന്നാണ് അർജന്റീൻ ടീം ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. അത് തങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് കേരളവും മറുപടി നൽകിയിട്ടുണ്ട്. ക്യാമറ പേഴ്സൺ ഷബീർ കല്ലിനോടൊപ്പം ഷബീർ ഒമർ, മീഡിയവൺ, കോഴിക്കോട്.